അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസന ഉംറ സംഘം ഇപ്പോൾ ഉള്ളത് ജബലു സൗർ ജബലു സൗർ കയറാനുള്ള തയ്യാറെടുപ്പിലാണുള്ളത്. ജബലു നൂർ കയറി കഴിഞ്ഞു. അടുത്ത ദിവസം തന്നെയാണ് ജബലു സൗർ കയറുന്നത്. രണ്ട് സ്ഥലത്തും നമ്മൾ ഉസ്താദുമാരുടെ നേതൃത്വം ഉണ്ടായിരിക്കും. അങ്ങനെ കണ്ട് ജബലു സൗറിൻ്റെ അവിടെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ആ ഗസ്റ്റ് ഹൗസിൻ്റെ ബോർഡാണ് കാണുന്നത്. ഏതായാലും സുബ്ഹി നിസ്കാരം കഴിഞ്ഞു. അങ്ങനെ ജബലു സൗർ എന്ന് പറഞ്ഞാൽ ജബലു നൂറിനെ പോലെയല്ല ഒരിക്കലും. ജബലു സൗർ ജബൽ നൂറിന് തീർത്തും വ്യത്യസ്തമാണ് എല്ലാ നിലക്കും. എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം, അങ്ങോട്ട് ഡെവലപ്പ് വളരെ കുറവാണ്. ജബൽ നൂർ കയറാൻ ഒരുപാട് എളുപ്പമായ രൂപങ്ങളുണ്ട്, സ്റ്റെപ്പുകളാവട്ടെ മറ്റു കാര്യങ്ങളാവട്ടെ ഒക്കെ. ജബലു സൗർ എന്തായാലും അങ്ങോട്ട് എളുപ്പമല്ല. അതായത് സ്റ്റെപ്പുകളൊക്കെ വളരെ കുറവുള്ള കുറച്ച് ബുദ്ധിമുട്ടകരമായ ഒരു ഏരിയയാണ്. മാത്രമല്ല നമ്മളതുകൊണ്ട് തന്നെ ദൂരം കുറച്ച് കൂടുതലും കൂടെ ആയതുകൊണ്ട് തന്നെ രാത്രി കണ്ടില്ലേ സുബ്ഹി ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഈ ഭാഗത്തെല്ലാം ഇരുട്ടാണുള്ളത് നിലവിൽ. അപ്പോൾ എല്ലാവരും മൊബൈൽ ടോർച്ചെല്ലാം അടിച്ചിട്ടാണ് നിലവിൽ കണ്ടില്ലേ, സ്റ്റെപ്പുകൾ കാണുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇങ്ങനെ കയറി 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 ഇങ്ങനെ ഒരുപാട് ദൂരം പോകാനുണ്ട്. പോകുന്ന വഴിയിൽ കണ്ട് ഇതുപോലെ നമുക്ക് ചായ മക്കാനികൾ അവൈലബിളാണ്. ചായ മക്കാനികളുണ്ട്. പക്ഷേ ഞങ്ങൾ പോയിരുന്ന സമയത്ത് ചായ മക്കാനി നമുക്ക് അവൈലബിൾ ഉണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ അത് തുടങ്ങിയിട്ടില്ല. ഏതായാലും നമ്മളെ യാത്രാ സംഘം ഫസ്റ്റ് ഒന്നാം ഘട്ടം ഇവിടെ ഇരുന്നു റെസ്റ്റ് എടുക്കുന്നു. നമുക്കൊരു സയ്യിദുണ്ട്, വേറെ മുത്താലിമുണ്ട്, ഉബൈദുണ്ട്, വേറെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഈ സ്റ്റെപ്പുകൾ നിങ്ങൾ നോക്കൂ. സാധാരണ ഒരു മലയിലേക്ക് കയറുമ്പോൾ എങ്ങനെ ആയിരിക്കുമോ അതുപോലെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ആ പാറകളിലിങ്ങനെ ചവിട്ടി ചവിട്ടി ചവിട്ടിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് കയറാൻ. ഇത് കുറച്ച് മുകളിലേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച നല്ല മനോഹരമായ കാഴ്ച. താഴെ അടിപൊളിയായി ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കണ്ടില്ലേ. ലൈറ്റ് അറേഞ്ച്മെൻ്റ് അല്ല, ഓരോ സ്ഥാപനങ്ങളും അവരുടേതായ ലൈറ്റ് ഇട്ടതാണ്. ഈ വഴിയൊന്ന് നോക്കൂ, നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഒരുപാട് പാറ പാറക്കല്ലുകൾ ഇങ്ങനെ ഒഴുകിയതുപോലെ കാണുന്നില്ലേ. അപ്പോൾ ഇതുപോലെയാണ് ഇനി മുകളിലേക്കെല്ലാം കയറാനിരിക്കുന്നത്. ഏതായാലും നമ്മുടെ സംഘം വളരെയധികം ഉന്മേഷത്തോടെയാണ്, വളരെയധികം സന്തോഷത്തോടെയാണ് അവർ കയറാൻ തയ്യാറായിട്ടുള്ളത്. പോകുന്ന വഴിയിൽ കാണുന്ന ഓരോ കാഴ്ചകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾ കണ്ടു കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റെപ്പുകളുള്ളത്. ഇപ്പോൾ പ്രായമുള്ള ഉപ്പാരൊക്കെ ആണെങ്കിൽ തന്നെ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ രണ്ടാം ഘട്ടം റെസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ പയ്യന്മാരെല്ലാവരും ഇവിടെ ഇരുന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ മുകളിലേക്ക് കയറി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് എത്തുമ്പോൾ വെയിൽ ചൂടാവും. വെയിൽ ചൂടായി കഴിഞ്ഞാൽ എന്തായാലും ബുദ്ധിമുട്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കണം, ജബലു സൗർ രാവിലെ മാത്രമേ കയറാവൂ. വൈകുന്നേരമൊക്കെ കയറി കഴിഞ്ഞാൽ വൻ ക്ഷീണമായിരിക്കും. രണ്ട് സമയത്തും ഞാൻ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു അനുഭവം വെച്ച് പറയാം. ആ മുകളിലേക്കാണെങ്കിൽ അത്ര ദൂരത്തേക്ക് എത്തണം. ഒരുപക്ഷെ ക്യാമറയിൽ കാണുമ്പോൾ അത്ര ബുദ്ധിമുട്ട് തോന്നിക്കോളണമെന്നില്ല. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഞങ്ങൾ ഈ കയറി വരുന്ന സ്റ്റെപ്പുകളുടെ അവസ്ഥ എങ്ങനെയൊക്കെയാണെങ്കിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുമലിലേറ്റിക്കൊണ്ട് ഇതുവഴി വന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ന് അൻപത്തിമൂന്ന് വയസ്സാണായത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ട് വയസ്സ് കുറവായിരുന്നു. അപ്പോൾ അൻപത്തി ഒന്നാം വയസ്സ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ അൻപത്തി ഒന്നാം വയസ്സിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള തങ്ങളുടെ ഹബീബിനെ അങ്ങ് ചുമലിലേറ്റിക്കൊണ്ട് ഈ സൗർ മല കയറി എന്ന് ചരി പലയിടങ്ങളും കാണാം. ശരാശരി നാല് കിലോമീറ്റർ ദൂരമാണ് ഈ സൗർ മല ഉയരത്തേക്കുള്ളത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുരക്ഷിതമായി എത്രത്തോളമാണ് കെയർ ചെയ്തിരുന്നത് എന്നറിയണമെങ്കിൽ കാണാം നമുക്ക്. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലത് വശത്ത് ഇങ്ങനെ നടക്കുമായിരുന്നു, മറ്റൊരിടത്ത് അങ്ങനെ കാണാം. അതുപോലെ തന്നെ പിന്നീട് ആ മുൻവശത്ത് നടക്കുമായിരുന്നു, പിന്നീട് ഇടതുവശത്ത് നടക്കുമായിരുന്നു, പിന്നീട് തങ്ങളെ പിൻവശത്ത് നടക്കുമായിരുന്നു. ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കൊടുത്ത് തങ്ങളെ സുരക്ഷിതമായി മല കയറാൻ വേണ്ടി കൂടെ നിന്ന ആളായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് വല്ലാത്ത മഹത്വമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, വലിയ മഹത്വമാണ്. ഈ ഒരു മല കയറിയ ദിവസത്തെക്കുറിച്ച് പറയുന്നത് കാണാം. മറ്റു സ്വഹാബികൾ ആ ഒരു ദിവസം തന്നിരുന്നെങ്കിൽ വലിയ വലിയ സ്വത്തുക്കൾ വരെ ഞങ്ങൾ തരാം, ആ ഒരു ദിവസത്തെ പുണ്യം ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ എന്ന് പറയുന്നതായിട്ട്. അങ്ങനെയാണ് അത്ര വലിയ മഹത്വമുള്ള ദിവസമായിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ജബലു സൗർ കയറുന്ന വഴിയൊക്കെ ഏകദേശം സ്റ്റെപ്പുകളെല്ലാം മാറി റോ റോഡ് സംവിധാനങ്ങൾ ഏകദേശം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏകദേശം റോഡുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ജബൽ നൂറിനെ പോലെ റോഡ് സംവിധാനം വരാൻ കൂടുതലായി വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഡെവലപ്പെല്ലാം കാണുന്നുണ്ട്. താഴെ ഭാഗത്ത് അതിൻ്റെ ഓഫീസും കാര്യങ്ങളെല്ലാം, അതായത് നിസ്കരിക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും കണ്ടില്ലേ താഴെ ഭാഗത്ത് കാണുന്ന ഇപ്പോൾ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏകദേശം റോഡുകളൊക്കെ വായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും മുകളിലേക്ക് ഒരുപാട് കയറാനുണ്ട്. രാവിലെ ശരാശരി ഒരു അഞ്ചരയൊക്കെ സമയമായപ്പോഴേക്കും ഇവിടെ ഏകദേശം വെയിൽ വന്നിട്ടുണ്ട്. ഒരു സുഹൃത്ത് ഓടിപ്പോകുന്നത് കണ്ടില്ലേ, തിരിച്ചിറങ്ങുന്നതായിട്ട്. അദ്ദേഹം ഇറങ്ങുന്ന കണ്ടപ്പോൾ ആകെ പേടിയായിരുന്നു. പിന്നീട് അദ്ദേഹം ഇറങ്ങിയതുപോലെ നമ്മളും അതുപോലെ തന്നെ ഓടി ഇറങ്ങി. പക്ഷെ അത് വല്ലാത്ത ബുദ്ധിമുട്ടായി പിന്നീട് നമുക്ക്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക എല്ലാവരും. അങ്ങനെ നമ്മുടെ യാത്ര ഏകദേശം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ കൂടെയുള്ള സുഹൃത്ത് ഇൻഷാ അല്ലാഹ് കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കും.
സൗർ ഗുഹ കാണാനായി കുറച്ചും കൂടി ഉണ്ട്. നമ്മൾ മുക്കാ ഭാഗം കയറിയിട്ടുണ്ട്. നമ്മളെ ടീംസുകളൊക്കെ ബാക്കിലും മുന്നിലൊക്കെ ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇതുവരെ വലിയ ക്ഷീണമൊന്നുമില്ല. നിങ്ങൾ കയറാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ കയറാൻ ശ്രമിക്കണം. അപ്പോൾ വെയിലാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തിരിക്കാനും പറ്റും.
ആമിർ ഇബ്നുൽ ഫുഹൈറ റളിയല്ലാഹു അൻഹു ഇവിടെ നേരത്തെ വന്നുകൊണ്ട് ഈ മലയുടെ താഴ്വാരത്ത് ടെൻ്റടിച്ചു, ആടുകളെ മേയ്ക്കാൻ എന്ന നിലയ്ക്ക്. അങ്ങനെ അവർ ഇവിടെ താഴ്വാരത്ത് ടെൻ്റടിച്ചു. അങ്ങനെ താഴ്വാരത്ത് അവർ നിൽക്കുന്നുണ്ട്. അതിനുശേഷം മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഈ മല കയറി അവർ മുകളിൽ പോയി.
ആ മുകളിൽ പോയ ശേഷം നാട്ടിലെ വിവരങ്ങളെല്ലാം അറിയാൻ വേണ്ടി നമ്മൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുള്ള എന്നവർ പകൽ മുഴുവൻ ശത്രുക്കളെ കൂടെ നടക്കും. അങ്ങനെ അവരെ കൂടെ നടന്ന് എന്ത് ചെയ്യും, എല്ലാ വിവരങ്ങളും ചോർത്തും. രാത്രിയായി കഴിഞ്ഞാൽ ഈ മല മുഴുവൻ മുകളിലേക്ക് കയറിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശത്രുക്കളുടെ പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം വിശദീകരിക്കും. അങ്ങനെ രാവിലെ ആകുമ്പോഴേക്കും അവർ തിരിച്ചിറങ്ങും. ഇങ്ങനെയായിരുന്നു അവർ അന്ന് നടന്നിരുന്ന ആ രണ്ടും മൂന്ന് ദിവസത്തെ അനുഭവങ്ങൾ. അങ്ങനെ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹു എന്നുള്ളവരെ കൊണ്ടുള്ള ജോലി എന്താ? ഈ ആടുകളെല്ലാം ആടുകളെ കൊണ്ട് ഈ സൗർ മല കയറും. അപ്പോൾ പോകുന്ന വഴിയിൽ വഴിയിൽ ഈ അബ്ദുള്ള എന്നിവരുടെ കാലടിപ്പാടെല്ലാം ഈ ആടുകൾ നടക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ആ ആട് മേയ്ക്കാൻ പോയ രൂപത്തിലായി മാറും. അപ്പോൾ ശത്രുക്കൾ വരുമ്പോൾ ഇതുവഴി മനുഷ്യന്മാർ നടന്നതായി മനസ്സിലാവില്ല. ഇങ്ങനെ എത്രയധികം സുരക്ഷതയോടെയായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദിവസങ്ങൾ. ആ വലിയ ചരിത്രത്തിൽ രണ്ട് ഭാഗ്യം ലഭിച്ചവരാണ് ആമിർ ബിൻ ഫുഹൈറ റളിയല്ലാഹു അൻഹും അബ്ദുള്ള എന്നിവരും. അങ്ങനെ നമ്മൾ ആളുകൾ ഏകദേശം ഇങ്ങനെ കയറി മുകളിലേക്ക് എത്താനായിട്ടുണ്ട്. പോകുന്ന വഴിയിൽ പല പലയിടങ്ങളിലും റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പോകുന്നു. ഇത് കണ്ടില്ലേ, ഇവിടെ പാകിസ്ഥാനികളൊക്കെ ചെയ്യുന്ന സംഭവമാണ്. സ്റ്റെപ്പില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അവർ സ്റ്റെപ്പിടും. എന്നിട്ട് അവർ എന്ത് ചെയ്യും, ചെറുത് ഹദിയ ചോദിക്കും. എന്നാൽ അൽഹംദുലില്ലാ അവർ ഹദിയ ചോദിക്കുകയാണെങ്കിൽ പോലും നമുക്ക് നമുക്ക് സന്തോഷമാണ്. കാരണം അവർ ചെയ്യുന്ന ജോലിയൊന്ന് നിങ്ങൾ നോക്കൂ, അവിടെ എല്ലാം സ്റ്റെപ്പിട്ട് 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 നമുക്ക് പോകാനുള്ള വഴികൾ എളുപ്പമാക്കി തരുന്നതാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ രണ്ട് ഉസ്താദുമാരാണ്. അവർ രണ്ടുപേരും നമുക്ക് കൂടെ വന്ന് കൊണ്ടേയിരിക്കുകയാണ്. അവർ ചെറിയ അസൗകര്യങ്ങളുണ്ടെങ്കിലും അവരെല്ലാം നമ്മളെ കൂടെ എന്ത് ചെയ്ത് ഈ സൗർ മല കയർ കയറൽ പൂർത്തീകരിക്കാൻ വേണ്ടി അവരെല്ലാവരും വളരെ ഉന്മേഷത്തോടെയായിരുന്നു വന്നിരുന്നത്. ഏതായാലും നമ്മൾ കയറി കയറി ഏകദേശം മുകളിലേക്ക് എത്താനായിട്ടുണ്ട്. അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. കുറച്ചൊക്കെ ക്ഷീണമുണ്ട്, എന്നാലും കുഴപ്പമില്ല മുന്നോട്ട്. കാരണം സ്റ്റെപ്പുകൾ നോക്കൂ നിങ്ങൾ, ഒരു നമുക്ക് ജബലുൽ നൂറ് കയറിയതുപോലെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കി തരും. കാരണം ഇപ്പോഴും ആ ഒറിജിനലായ സ്റ്റെപ്പുകൾ ഡെവലപ്പ് വളരെ കുറവുള്ള പാറക്കല്ലുകളൊക്കെ ചവിട്ടി ചവിട്ടി പോകേണ്ട ഒരു അവസ്ഥയാണ് ജബലു സൗർ എന്നുള്ളത്. എന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് ദിവസം താമസിച്ച ഗുഹ എന്ന് പറഞ്ഞാൽ സൗർ എന്ന ഗുഹ കാണാനാണ് എല്ലാവരും ഈ കണ്ട പ്രായമുള്ളവരെല്ലാവരും പോകുന്നത്. കാരണം അവിടെ പോകുന്ന വഴി നമുക്ക് ഫ്രൂട്ട്സുകളെല്ലാം വാങ്ങാൻ ലഭിക്കും. ചെറിയ റിയാൽ കൊടുത്ത് നമുക്കിതെല്ലാം വാങ്ങി നമുക്ക് വേണമെങ്കിൽ നമുക്ക് ക്ഷീണത്തിന് പരിഹാരം കണ്ടെത്താൻ കഴിയും. ഇത് പ്രാവുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണമാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ കയറ്റം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ കൂടെ വന്നവരൊക്കെ മുകളിലേക്ക് കുറേ ആളുകളെത്തി, കുറേ ആൾക്കാർ ബാക്കിലുണ്ട്. നമ്മളൊക്കെ ഏകദേശം മുകളിലേക്ക് എത്താനായിട്ടുണ്ട്. അൽഹംദുലില്ലാ, മുകളിൽ കാണുന്നതാണ് നമ്മുടെ മല. അപ്പോൾ പോകുന്ന വഴി നമുക്ക് റെസ്റ്റ് എടുക്കാനും വെള്ളം കുടിക്കാനും സംവിധാനങ്ങളുണ്ട്. കണ്ടില്ല, അവിടെ നമുക്ക് വെള്ളം വേണമെങ്കിൽ സർബത്തും കാര്യങ്ങളെല്ലാം ക്യാഷ് കൊടുത്താൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഏതായാലും നമ്മളൊരു വെള്ള സർബത്ത് ഓർഡർ ചെയ്തു. അങ്ങനെ നമ്മളെ സുഹൃത്ത് സർബത്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ പാകിസ്ഥാനികളാണോ ഏത് നാട്ടുകാരാണോ അറിയില്ല. പലയിടങ്ങളിലും ഇങ്ങനെയുള്ളവരോട് ചോദിക്കുമ്പോൾ അവർ പറയാറുള്ളത് ഞങ്ങൾ പാകിസ്ഥാനികളാണ് എന്നുള്ളതാണ്. ഏതായാലും അവർക്ക് ഇരിക്കാനൊക്കെ ഇവിടെ നല്ല സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ സൗർ ഗുഹ മല കയറുന്നതിന് വഴിയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇരിക്കാനും കിടക്കാനൊക്കെ വേണ്ടതുപോലത്തെ സൗകര്യങ്ങൾ അവർ ഉള്ളതിൽ വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അങ്ങനെ ഉസ്താദ്മാരെ കണ്ട് വളരെ താഴ്ത്തുന്ന വരുന്നത് കണ്ടില്ല. അങ്ങനെ കണ്ടവരെല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ടവരൊക്കെ വേഗം വേഗം ഇറങ്ങുന്നു. നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് ഇത് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ഈ വരുന്നവരെല്ലാവരും ചൈനക്കാരാണ്. ചൈനക്കാർ ഇഷ്ടംപോലെ വരുന്ന സമയമായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. ഓരോ സീസണിലാണ് ഓരോരുത്തർ. അപ്പോൾ കണ്ടവർക്ക് ഇതായി ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി നമ്മൾ നമ്മൾ ബാക്കിയുള്ളവർ കയറുകയാണ് മുകളിലേക്ക്. ഈ കാണുന്ന രംഗങ്ങൾ ദൂരയിലേക്ക് കാണുന്ന കാഴ്ച മനോഹരമായ കാഴ്ച ഒന്ന് കണ്ടു നോക്കും. ഏകദേശം ആ ദൂരെ ഭാഗത്ത് നമുക്ക് എല്ലാ ദൂരെ ലോങ് സൈറ്റ് കാഴ്ചകളെല്ലാം കാണാൻ കഴിയും. ഇപ്പം നമ്മൾ ഏകദേശം മലയുടെ മുകളിലേക്ക് എത്തി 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 എന്ന് പറഞ്ഞ് ആളുകളിങ്ങനെ കൊണ്ടുപോവാണ്. അങ്ങനെ എത്തിയിട്ടുണ്ട്. എന്നാലും പലരും റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് കയറുന്നത്. പോകുന്ന വഴിയിൽ നമുക്ക് മറ്റൊരു ചായ മക്കാനിയും കൂടെ കണ്ടു. ഇവിടെ ചായ ഉണ്ട്, കടികളെല്ലാം സംവിധാനങ്ങളും സൗകര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ചായ റെസ്റ്റ് എടുത്ത് ചായ കുടിച്ച് കയറേണ്ടവർക്ക് അങ്ങനെ കയറാം. ഇപ്പോൾ ഇവിടുത്തെ സ്റ്റെപ്പുകൾ നോക്കൂ, ഒന്നുമില്ല, സാധാ പാറയിൽ കൊത്തി വെച്ചതുപോലത്തെ സ്റ്റെപ്പുകളാണ്. ഇവരുണ്ടല്ലോ ഇവിടെ ഇരിക്കുന്ന ആ നീല ഷർട്ടിട്ട് ഇതുപോലെ ഇവരെന്ത് ചെയ്യും, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരിക്കും. അവരുടെ പെട്ടി അവരുടെ ബാക്കിൽ പെട്ടി ഉണ്ടായിരിക്കും. അവരെന്ത് ചെയ്യും, അവിടെ ക്ലീൻ ചെയ്യും, അതിനുള്ള ക്യാഷ് അവർ ഹദിയ വാങ്ങും. ഇതാണ് പതിവ്. എന്നാലും അൽഹംദുലില്ലാ അവർ അവർ എന്താ അവിടെ വൃത്തിയാക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പുകൾ കയറി കയറി ഇനി വളരെയധികം പ്രതീക്ഷയോടെ നമ്മുടെ സൗർ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് ദിവസം താമസിച്ച ആ ഒരു സൗർ മല നമ്മൾ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ക്ഷീണമൊന്നും ഒരു ബുദ്ധി കുഴപ്പമേ അല്ല. ആ രീതിയിൽ വീണ്ടും കയറി ഏകദേശം മുകളിലെത്തിയാണ്. മുകൾ ഭാഗത്താണ് കാണുന്ന രംഗമാണ് കാണാൻ കാണുന്നത്. മുകളിലെത്തി കഴിഞ്ഞപ്പോൾ നമ്മൾ കൂടെ ഉണ്ടായിരുന്ന സയ്യിദ് ഓടിപ്പോയി ആ കണ്ട സന്തോഷത്തിൽ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഇത് പോകുന്ന വഴി ആ ദൂരെ കാണുന്നതാണ് സൗർ മല, സൗർ ഗുഹയുടെ ഒരു ഭാഗം. നമ്മളിത് അവസാന ഘട്ടത്തിലെ സ്റ്റെപ്പുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുകളിലെത്തി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഇവിടുന്ന് പിന്നെ സാധാ പോലെ നമുക്ക് കയറാൻ പോ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. താഴെ നിന്ന് മുകളിലേക്ക് കയറുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് അങ്ങനെ നമ്മൾ സൗർ ഗുഹയുടെ മുൻപിലാണുള്ളത്. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷമായിട്ട് ആദ്യമായി കാണുന്നവർക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരിക്കും. നമ്മുടെ മുത്തായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് ദിവസം താമസിച്ചു എന്ന് പറയുന്ന സൗർ ഗുഹയുടെ മുമ്പിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ഉള്ളത്. സൗർ ഗുഹയുടെ കാഴ്ച നമുക്ക് കണ്ടു നോക്കാം. അകത്തേക്കുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. സൗർ ഗുഹയുടെ അകത്ത് നമുക്ക് കൂടെ എല്ലാവരും കയറിയിട്ടുണ്ട്. അവരെ അവനകത്ത് അവരിരുന്നു കൊണ്ട് അവർ ദിക്റുകൾ ചൊല്ലുന്നു, ദുആ ചെയ്യുന്നു, കുറേ റെസ്റ്റ് എടുക്കുന്നു. ഇതാണ് സൗർ ഗുഹയുടെ അകംഭാഗം. ഒന്ന് കണ്ടു നോക്കും. മുത്തായ നബി തങ്ങളും അതുപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂന്ന് ദിവസം താമസിച്ച ഒരിടമാണ് സൗർ ഗുഹ എന്നുള്ളത്. ഇവിടെ നമ്മുടെ പ്രിയ സുഹൃത്ത് ഉബൈദ് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ വോയിസ് പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ നഷ്ടപ്പെട്ടു പോയി. കാരണം നമ്മൾ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും. സൗർ മലയുടെ മുമ്പിൽ മുകളിൽ കണ്ടില്ലേ, സൗർ ഗുഹയുടെ മുകളിൽ പ്രാവുകൾ. പ്രാവുകൾക്ക് വലിയ പ്രാധാന്യമായിരുന്നു ഉണ്ടായിരുന്നത്. ചരിത്രങ്ങളിൽ കാണാം, പ്രാവുകൾ അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇവിടെ ഇതിനകത്ത് കയറിയപ്പോൾ പ്രാവുകൾ ഈ ഗുഹക്ക് മുമ്പിൽ അടയിരുന്നു എന്നുള്ളത്. മൂന്ന് പ്രാവുകൾ അടയിരുന്നത് മൂന്ന് ദിവസമായിരുന്നു. പക്ഷെ മൂന്ന് ദിവസം കൊണ്ട് ഇടേണ്ട മൂന്ന് മുട്ടയ്ക്ക് പകരം അന്ന് അവർ ആറ് മുട്ടയിട്ടു എന്നും മറ്റൊരു ഒരിടത്ത് കാണാം. അപ്പോൾ ശത്രുക്കൾ വന്ന് നോക്കുമ്പോൾ എന്താണ്, ആറ് മൂന്ന് പ്രാവുകളേ ഉള്ളൂ, ആറ് മുട്ടയുണ്ട്. അപ്പം അത് ആറ് ദിവസമായി ഇവിടെ ഇവിടെ അടയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും ഇതിനകത്ത് മുഹമ്മദ് ഉണ്ടാവില്ല എന്നവരെന്തായി അവർ പ്രതീക്ഷിച്ചു. അപ്പം അങ്ങനെ ആ രൂപത്തിൽ പ്രാവുകൾ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയൊരു സുരക്ഷ കൊടുത്തിരുന്നു എന്നുള്ളതും ചരിത്രങ്ങളിൽ കാണാം. ഇത് ഗുഹക്ക ഗുഹക്കകത്തുനിന്ന് പുറത്തേക്കുള്ള കാഴ്ചയാണ്. കണ്ടില്ലേ, കാലിങ്ങനെ കാണുന്നു. ഈ ഗുഹയുടെ പ്രത്യേകത എന്താ വെച്ചാൽ പുറത്താരും വന്നാൽ കാണാൻ കഴിയും. ഇവിടെ നിൽക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ് മുത്തുനബി സ്വല്ലല്ലാഹു മുത്ത നബിയെ അവർ നമ്മൾ ഗുഹയുടെ പുറത്ത് എത്തിയിട്ടുണ്ടെന്ന്. ആ സമയത്താണ് മുത്തായി തങ്ങൾ പറഞ്ഞത്, ലാ തഹ്സൻ ഇന്നല്ലാഹു മഅനാ, അബൂബക്കറെ നീ പേടിക്കണ്ട, അള്ളാഹു നമ്മളെ കൂടെയുണ്ട് എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഗുഹ എല്ലാ ഏകദേശം ആളുകളൊക്കെ നമ്മൾ സൗർമലയുടെ അകത്ത് ഗുഹയുടെ അകത്തേക്ക് കയറി.
ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വിട്ടു.
നമ്മളെ കൂടെ വന്നവരെല്ലാം കയറിയിട്ടുണ്ട്. മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഏതായാലും കാഴ്ച കൊണ്ടും വളരെ നല്ല മനോഹരമായ ഒരു ആംബിയൻസാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ കൊണ്ടും നമുക്ക് ആർക്കും സന്തോഷകരമാവുന്ന ആംബിയൻസാണ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇതുവരെ എത്തിപ്പെടാൻ കഴിയാത്തവർക്ക് എല്ലാവർക്കും അള്ളാഹു എത്രയും പെട്ടെന്ന് തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ ചെയ്യാം. നമ്മളെ കൂടെ വന്ന ഏകദേശം എല്ലാവരും സൗർ ഗുഹയും കയറിയിട്ടുണ്ട്. പല ഉംറ സംഘങ്ങളും കേട്ടിട്ടുണ്ട് സൗറും ജബലു നൂർ കയറും, ജബലു സൗർ കയറില്ല എന്നൊക്കെ. പ്രിയമുള്ളവരെ, ഇത് ജബലു ജബലു സൗറിലേക്കുള്ള എൻട്രൻസിൻ്റെ മറ്റൊരു വശമാണ്. ഇതിനകത്ത് നമ്മൾ ആൾ നമ്മൾ ഹാജിമാരൊക്കെ ഉണ്ട്. അപ്പോൾ കഴിയുന്ന എല്ലാവരും ജബലു സൗർ കയറണം. സൗറും കൂടെ കയറുമ്പോൾ അതിന് പരിപൂർണത ഉള്ളത്. നമ്മൾ എത്രത്തോളം അത് അധ്വാനിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള പ്രതിഫലം നമുക്കുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ ജബൽ സൗർ മലയുടെ മുകളിൽ ഒരു ഭാഗത്തിരുന്ന് നമ്മൾ ഉസ്താദുമാർ നല്ല ബൈത്തുകളിങ്ങനെ ചൊല്ലുന്ന മനോഹരമായ കാഴ്ചയാണത്. അവരുടെ ബൈത്ത് കേട്ടപ്പോൾ മറ്റുള്ളവർ അവർക്ക് ഹദിയ കൊടുക്കുന്നു, അവർക്ക് ഷീറിന് കൊടുക്കുന്നു. അങ്ങനെ നല്ല മനോഹരമായ കാഴ്ചയായിരുന്നു അത്.
والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله.
ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എത്ര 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 രോഗങ്ങളാണ് തങ്ങളൊന്ന് തടവൽ കൊണ്ട് ഒരു തലോടൽ കൊണ്ട് സുഖപ്പെട്ടത്. അതാണ് പറഞ്ഞത് കം അബ്റഅത്ത് വാസിബൻ ബില്ലം സിറാഹത്തഹു. തങ്ങളൊന്ന് അവിടുത്തെ മുൻകൈ കൊണ്ട് തടവിയപ്പോഴേക്ക് എത്ര രോഗങ്ങൾ സുഖപ്പെട്ടു, എത്ര എത്ര കറുത്ത ഹൃദയങ്ങൾ വെളുത്തുപോയി. അത് അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രത്യേകതയാണ്. അവിടുത്തെ മഹബത്ത് അള്ളാഹു നമ്മളെ കൽബിൽ നിറച്ചേട്ടെ. മഹാനായ ഖതാദത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു ഉഹുദ് രണാങ്കണത്തിൽ കണ്ണിലേക്ക് അമ്പ് വന്ന് തറച്ചിട്ട് കൃഷ്ണമണി അടക്കം പുറത്തേക്ക് ഇങ്ങനെ തെറിച്ചിരിക്കുന്ന ആ കണ്ണുമായിട്ട് ഓടി ചെല്ലാണ്. ഐനീ യാ റസൂലല്ലാഹ്, നബിയെ എൻ്റെ കണ്ണ് തകർന്നു പോയി എന്ന് പറഞ്ഞിട്ട് അള്ളാഹിന്റെ ഹബീബ് എന്താ പറഞ്ഞേ? എന്നോട് പറയണ്ട, അതൊക്കെ ശിർക്കാണെന്നല്ല റസൂൽ പറഞ്ഞത്. ഹബീബായ തങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അള്ളാ കണ്ണുകൊണ്ട് സ്വന്തം പ്രവാചകനെ കാത്തു. നബിന്റെ ശരീരത്തിലേക്ക് വരുന്ന അമ്മാണേ കണ്ണുകൊണ്ട് തടുക്കുന്നത്. അതുകൊണ്ട് ഫജഅൽ ഐനഹു അഹദ്ദഹുമാ നളറാ, ഖതാദയുടെ കണ്ണിന് ശക്തിയുള്ള കാഴ്ച കൊടുക്കണമെന്ന് റസൂലുള്ള ദ്വാരുന്നു. കൈകൊണ്ടങ്ങ് തുട തടവിയതും ഖതാദ തങ്ങളെ കണ്ണ് സുഖപ്പെടുകയാണ്. പിൽക്കാലത്ത് മറ്റേ കണ്ണിന് ചെങ്കണ്ണ് ബാധിച്ചാലും മുത്തുനബി തടവിയ കണ്ണിനൊന്നും വരൂല. അവിടെ നിന്ന് വഫാത്ത് വരെ ആ കണ്ണിന് ശക്തമേറിയ കാഴ്ചയുണ്ടായിരുന്നു. അതാണ് റസൂലുള്ളാഹിന്റെ തലോടൽ കൊണ്ട് സുഖപ്പെട്ടു എന്ന് പറയാൻ കാരണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.